ഒരു ഒരു അഭിപ്രായത്തിൽ ഇതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അത് രാഷ്ട്രീയ പശ്ചാത്തലം നിൽക്കട്ടെ, അവര് ബംഗ്ലാദേശി ആണെന്നും മുസ്ലിം ആണെന്നും തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഈ പ്രതികളിൽ ബഹുഭൂരിപക്ഷവും R S S B J P ബന്ധമുള്ള എന്ന അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഉള്ള ആളുകൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലവും ഒരു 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 വംശീയ പശ്ചാത്തലവുമുണ്ട്. അത് അതിലേക്ക് ഞാൻ പിന്നീട് വരാം വരാൻ ശ്രമിക്കാം. എന്നാൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് കേരളത്തിലെ ഒരു നവ മധ്യവർഗം, ഒരു ന്യൂ മിഡിൽ ക്ലാസ്, ശുദ്ധ ഉപഭോഗത്തിൽ, അതായത് പ്യുവർ കൺസംഷനിൽ ആഹ്ലാദം കണ്ടെത്തുന്ന, വിനോദം കണ്ടെത്തുന്ന, വിശ്രമവേള ചില വിശ്രമവേള കണ്ടെത്തുന്ന ഒരു ഒരു ക്ലാസ്, ആ ക്ലാസ് കേരളം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. അത് പണം വരുന്നതിന്റെ ഒരു ഒരു വഴിയെ നോക്കുകയാണെങ്കിൽ അതിന് പല കാരണങ്ങളുമുണ്ട്. പല സമ്പന്നരുടെ ഒരു വർഗം കേരളത്തിൽ തീർച്ചയായും ഉടലെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അതി അതിദരിദ്രരെ ഇല്ലായ്മ ചെയ്തു എന്ന് പറയുമ്പോഴും കേരളത്തിൽ ധനികരും പാവപ്പെട്ടവരും തമ്മിലുള്ള വ്യത്യാസം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ മിഡിൽ ക്ലാസ് ഉയർന്നിരിക്കുകയാണ്. അവരുടെ ഉപഭോഗ സംസ്കാരം സൃഷ്ടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് ശേഷമുള്ള ആഗോളവൽക്കരണത്തിന്റെയും അതിന് അതിനു മുൻപ് നാം ആദ്യമായി ഈ പറയുന്ന ജീവിത സൗകര്യങ്ങൾ മനസ്സിലാക്കിയ ഗൾഫ് നാടുകളിൽ നിന്നും വന്ന വന്ന ഒരു ഒരു ധാരയുണ്ട്. ഇതെല്ലാം കൂടി രൂപ ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇത് വളരെ ആഭാസകരമായ ജീവിത ശൈലിയിലേക്ക് അല്ലെങ്കിൽ വിശ്രമവേള ഉപയോഗത്തിലേക്ക്, ആസ്വാദനത്തിലേക്ക് പോകുന്ന ഒരു മധ്യവർഗ വരേണ്യവർഗം ഉൽപ്പ ഇവിടെ കേരളത്തിൽ നിലവിലുണ്ട്. അവർ ആഹ്ലാദത്തിന് പോകുന്നത് വനമേഖലയിലേക്കായേക്കാം, അല്ലെങ്കിൽ അവർ ജീവിതം ആസ്വദിക്കാൻ പോകുന്നത് പട്ടിണി പാവങ്ങളുള്ള തീരദേശ മേഖലയിലേക്കായിരിക്കാം. റിസോർട്ടുകൾ എവിടെയാണോ, അല്ലെങ്കിൽ ഓഫ് റോഡുകൾ എവിടെയാണോ, എവിടേക്കെല്ലാം വീഡിയോയുമായി ചെന്ന് സെൽഫിയിൽ അഭിരമിക്കാം എന്ന് തീരുമാനിക്കുന്ന സ്ഥലത്ത് ഈ നവ മലയാളി യുവതീ യുവാക്കളുടെ സംഘം പോവുകയാണ്, ജീവിതം ആസ്വദിക്കുകയാണ്. അവരുടെ മുന്നിൽ ആദിവാസിയോ ഇത്തരത്തിലെ അതിഥി തൊഴിലാളിയോ ഒരു കണ്ണിലെ കരടാണ്, അല്ലെങ്കിൽ ഒരു കൗതുകമാണ്, അല്ലെങ്കിൽ മർദ്ദനത്തിന് വിധേയനാക്കാൻ പറ്റിയ ഇരയാണ്. ഇതാണ് ഒരു സാമൂഹ്യ ശാസ്ത്രപരമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതിലെ ഒരു പുതിയ ചേരുവ കൂടി ചേർക്കപ്പെട്ടിരിക്കുന്നു, ഹിന്ദുത്വ വംശീയത.
ഇതിനകത്ത് പിന്നെ പിന്നെ ഒരു ചെറിയാന് മനസ്സിലാവും, ഇത് ആധുനികതയുമല്ല ഉത്തരാ ഉത്തരാധുനികതയുമല്ല, ഇത് ഒരു നവ ജന്മിത്വമാണ്, ഒരു നവ ഫ്യൂഡലിസമാണ് ഈ സമ്പന്ന വർഗത്തിന്റെ കേരളത്തിലെ ഇത്രയും അസമത്വമുള്ള കേരളത്തിൽ ഇത്രയും അധിക അതിവേഗം ഈ ഇത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഗ്യാപ്പ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതി അതിനുമേൽ ഇത്തരത്തിലുള്ള ഒരു വർഗം ഉദയം ചെയ്തിരിക്കുന്നു. അവർ ബ്രാഹ്മണിക്കലാണ്.